ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതുപോലത്തുള്ള ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുണ്ടായിട്ടുള്ള ഈ ഒരു ബിഗോണിയേൻ്റെ കളക്ഷനും അതുപോലെ തന്നെ അതിൽ നിറച്ചും പൂക്കളുണ്ടായതും അതിനുള്ള ടിപ്സുകളൊക്കെയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം പലതരത്തിലുള്ള ബിഗോണിയകളുണ്ട്. ശരിക്കും പറഞ്ഞൊരു ലീഫി പ്ലാന്റ് ആയിട്ടാണ് ബിഗോണിയ എല്ലാവരും ഇപ്പം വളർത്തി വരുന്നത്. Wax begonia, rex begonia, rhizomatous begonia. അപ്പം ഇതൊരു വാക്സ് ബിഗോണിയയിൽ വരുന്നതാണ്. ഇതിൻ്റെ പേര് പോലെ തന്നെ ഒരു വാക്സ് ലൈക്ക് അപ്പിയറൻസ് ആണ് ഇതിൻ്റെ ലീഫൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഉണ്ടാവുന്നത്. ഈ വാക്സ് ബിഗോണിയ തന്നെ പലതരത്തിൽ ഉണ്ട്, കളറിൽ നമുക്ക് അവൈലബിൾ ആണ്. ഇത് നല്ലൊരു കുറച്ച് ഡാർക്ക് പിങ്ക് ഷെയ്ഡാണ്. ഇതുപോലെ തന്നെ കുറച്ചും കൂടി ഡാർക്ക് ഒരു റെഡ് ഷെയ്ഡിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ വൈറ്റിൽ വരുന്ന ബിഗോണിയ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ പൂക്കൾ കാണാൻ അത്യാവശ്യം ഭംഗിയുള്ളതാണ്. നല്ലൊരു ബെല്ല് പോലെ തൂങ്ങിക്കിടക്കുന്നതാണ്. ആ ഒരു റോസ് പിങ്ക് കലർന്നൊരു ബിഗോണിയാണ്. അതിൻ്റെ നടുവിലായിട്ട് മഞ്ഞ കളറിലുള്ള ചെറിയൊരു പോളൻസും കൂടി വരുന്നുണ്ട്. അപ്പോൾ ഈ ബിഗോണിയ വിഭാഗത്തിൽ പെടുന്ന ഈ ഒരു ബിഗോണിയ കുറച്ച് വ്യത്യസ്തമാണ്. കാരണം പൂക്കൾക്ക് കുറച്ച് പ്രാധാന്യം കൊടുക്കുന്നൊരു ബിഗോണിയാണ്. എന്നാൽ മറ്റ് ബിഗോണിയ പോലെയല്ല, പൂക്കൾ കാണാൻ ഭംഗിയുള്ളതാണ്. അപ്പോൾ നമ്മൾ കുറേ പ്രാവശ്യമായിട്ട് റീപോട്ടിങ്ങും പിന്നെ വളർന്നു വരുന്നതിനനുസരിച്ച് കട്ട് ചെയ്തൊക്കെ കൊടുക്കുന്നത് കൊണ്ടാണ് നമ്മുടെ ബിഗോണിയ ഇങ്ങനെ തഴച്ച് വളരുന്നത്. ബിഗോണിയ നമ്മൾ പെട്ടെന്ന് കെയർ ചെയ്ത് കുറച്ച് ശ്രദ്ധിക്കാതിരുന്നാൽ പെട്ടെന്ന് തന്നെ നശിച്ചു പോകാനും കൂടി ഒരു ചാൻസ് ഉണ്ട്. കാരണം ചില ബിഗോണിയൊക്കെ നോക്കിക്കറിയാം, കുറച്ച് വലുതാവുന്നതിനനുസരിച്ച് അത് ചീഞ്ഞു പോകാൻ തുടങ്ങും. ഇപ്പോൾ ഇതിൽ തന്നെ കുറച്ച് ഏജായ ബിഗോണിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ മനസ്സിലാവും, ഇലകൾക്കൊക്കെ ഒരു മഞ്ഞ കളറൊക്കെ വരുന്നുണ്ട്. അപ്പം ചെടി നല്ലൊരു അവസ്ഥയിലിരിക്കുന്ന സമയത്ത് അതിൻ്റെ കഷ്ണങ്ങളൊക്കെ എടുത്തിട്ട് പോട്ട് ചെയ്യണം. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിമ്പിളാണ്. നമ്മൾ കട്ടിങ്സ് എടുത്തിട്ട് കുഴിച്ചിട്ടാൽ തന്നെ നമുക്ക് പെട്ടെന്ന് പ്രൊപ്പഗേറ്റ് ചെയ്യും. നല്ലൊരു ലീഫി ആയിട്ട് ഹെൽത്തി ലീവ്സൊക്കെ ആയിട്ട് നിൽക്കുന്ന സമയത്ത് വേണം നമ്മൾ നല്ല കഷ്ണം നോക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ പോട്ട് ചെയ്യാണ് വേണ്ടത്. നമ്മൾ ഒരുപാട് പോട്ടിലാക്കി വെച്ച് കൊടുത്തിട്ടുള്ളതാണ് ഇതിപ്പം ബഞ്ച് പോലെ നിൽക്കുന്നത്. അപ്പോൾ ഓരോ ചെടിയും നല്ല രീതിയിൽ നിൽക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ കട്ടിങ്സ് എടുത്തിട്ട് നട്ടു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇല്ലെങ്കിൽ ഈ ഒരു ബിഗോണിയ ചെടി തന്നെ ഒരുപാട് പ്രാവശ്യം പൂക്കളൊക്കെ ഉണ്ടാകും, തനിയെ അതൊരു ലീഫുകളൊക്കെ മഞ്ഞ കളറായി വരുന്നുണ്ട്. അതാണ് ഈ ബിഗോണിയ, ഈ വർഗത്തിൽപ്പെട്ട ബിഗോണിയയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുകയാണെങ്കിൽ. ഇതിൻ്റെ പോട്ടി മിക്സായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് സാധാ മണ്ണ്, മണൽ, ചാണകപ്പൊടി മാത്രമാണ്. ഒരുപാട് വളങ്ങളൊന്നും വേണ്ട. എന്നാൽ ഇടയ്ക്കിടയ്ക്ക് ആയിട്ട് നമ്മൾ കട്ട് ചെയ്ത് പ്രൊപ്പഗേറ്റ് ചെയ്യുക. അതാകുമ്പം നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് ചെടി നിലനിന്ന് കിട്ടുന്നുള്ളതാണ്.
ഇതൊക്കെ നമ്മൾ ഓരോ പ്രാവശ്യമായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നതാണ്. ഇങ്ങനെ ചെറിയ ചെറിയ പോട്ടുകളിലാക്കി നമ്മൾ വെച്ച് കൊടുത്താൽ മതി. എന്നാൽ ചെടി നമുക്ക് നശിക്കാതെ തന്നെ കിട്ടുന്നതാണ്. ഇതുപോലത്തെ ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ പെയിൻറ്റിൻ്റെ പാത്രങ്ങൾ, മിനറൽ വാട്ടറിൻ്റെ ബോട്ടിൽ, അങ്ങനെ പല പല ഗ്രോ ബാഗിൽ ഒക്കെയാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു തൈകൾ കൂടുതൽ ഉണ്ടാക്കിയെടുക്കാനും ഹെൽപ്ഫുള്ളാണ്. ഇത് നമ്മൾ റൈസോമാറ്റസ് ബിഗോണിയയിൽ വരുന്നതാണ്. ഇതിൻ്റെ ഉള്ളിലൊരു കിഴങ്ങുണ്ടാവും. ആ കിഴങ്ങെന്നാണ് ഈ പുതിയ പുതിയ തൈകൾ ഉണ്ടായി വരുന്നത്. പിന്നെ ഇതിൻ്റെ ഇല വെച്ചും നമുക്കിത് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇത് വേറൊരു ടൈപ്പ് ബിഗോണിയാണ്. ഒരു ബ്ലാക്ക് കളറാണ് ഇതിൻ്റെ ലീഫിന് വരുന്നത്. ഈ ഒരു ചെടിയുടെ ഇലയുടെ പുറകുവശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു ബ്രൗൺ കളറിലാണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ബിഗോണിയ കളക്ഷൻ എന്ന് പറയുന്നത്. ഈ ഇലകൾക്ക് പ്രാധാന്യം കൊടുക്കുന്നതെന്ന് പറയുന്നത് ഈ ഒരു ബിഗോണിയൊക്കെയാണ് നമുക്ക് ഇലകളെ ഭംഗി കൊണ്ട് നമ്മൾ വളർത്തി വരുന്നത്. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മുടെ ബിഗോണിയ കളക്ഷൻസ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തുള്ള ചെടിയുടെ വിശേഷങ്ങളായിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.